ഹലോ ഗൈസ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എന്താണ് ഒന്നിനളിയാ, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
ഹലോ ഗേസ്,
അപ്പൊ ഇന്ന് എന്താ പരിപാടി?
ഇത് നമ്മളെ ഓണപ്പരിപാടിയാണ്.
ഓണപ്പരിപാടി. അപ്പൊ ഓണത്തിന് അനുബന്ധിച്ച് എന്താ പരിപാടി?
സസി ഇവിടെ ഉണ്ട്. സസിക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ അല്ല, എന്താണ് ഇവിടെ പരിപാടി?
അതാണ് അതിന്റെ
എന്താ നമ്മള് ഫുഡ് കാണുന്നത്?
ഫുഡ് എന്ന് പറഞ്ഞാൽ എത്ര കൂട്ടം കറിയാണ്?
16 കൂട്ട കറിയാ.
16 കൂട്ടം കറി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കറിയല്ല, 16 കൂട്ടം കൂട്ടായ
അയവ 16 കൂട്ട ഉപ്പേരി, 16 കൂട്ട ഉപ്പേരി, പിന്നെ കറി എന്താ?
ഉപ്പേരി, പിന്നെ സാമ്പാർ, രസം,
സാമ്പാർ, രസം, പിന്നെ പായസം, എല്ലാ സംഭവം ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്. അത് ലാസ്റ്റ് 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 ലാസ്റ്റ്
നാട്ടിൽ അതേമാതിരി ഒരു കുറവില്ല. അതെ, പിന്നെ നമ്മളെ നാട്ടിലെ നമ്മള് വായമന്ന്
നാടൻ ഇല.
നമ്മളെ ഇല, ഇതാണ് നമ്മളെ ഇല, ഇല
വെട്ടിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്താ വാഴതാ ഇവിടെ നമ്മളെ ഗൾഫിലെ കാരണം നമുക്ക് ഇങ്ങനെ കിട്ടുന്നത് വാഴ. അതെ, മറ്റേ
ഇല ഇല
ആ കവർ പോയിട്ടൊക്കെ നമുക്ക് ഇല കിട്ടുന്നത്.
30 ആക്കുള്ള ഇല.
ആ 30 ആൾക്കുള്ള ഇല. അപ്പൊ 30 ആൾക്കുള്ള ഫുഡ് 30 ആൾക്കുള്ള ഇല. എന്താ നമ്മളെ ഓണപ്പരിപാടി? എല്ലാവരും ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഓക്കെ, നമ്മളെ കേരളത്തിലെ എല്ലാ മക്കൾക്കും, നമ്മളെല്ലാവർക്കും, നമ്മളെ കേരളത്തിലെ എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഹാപ്പി ഓണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, എന്തായാലും ഗൈസ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ,
മറ്റല്ല, സാധനം കുറുങ്ങനായാലും നമുക്ക് അതിന്റെ
അളിയാ അളിയാ, ഇതെന്താ അളിയാ ഈ കാപ്പി വെള്ളം?
ആ പറയണ മുസ്തൈ.
എന്താ അളിയാ?
ഈ കാപ്പി വെള്ളം കീപ്പി വെള്ളം ഇത് ശർക്കര.
ആ ശർക്കര, സോറി അളിയാ, ശർക്കര അളിയാ.
ശർക്കര, ഇത് ശർക്കരയാണ്.
എന്താ അളിയാ അമ്മ രാത്തോണ്ട് ചോദിച്ചിട്ട് അളിയാ, ഇത് ശർക്കര വെള്ളം.
എന്താ ചെയ്യത്, ധാരാന്ന് പറയുന്നത് കുറച്ച് കഴിഞ്ഞാൽ ശർക്കര ഇങ്ങനെ പാലട അടപ്രഥമം.
ഇത് നമ്മളെ പായസത്തിനുള്ളല്ലേ? എന്താ പായസം? എന്താണ് പായസം? എന്ത് പായസമാണ്? അടപ്രഥമ പായസം. എങ്ങനെ ഉണ്ടാവും? അപ്പൊ പായസം പൊളിക്കൂലേ? ഇത് എപ്പോഴാ ശരിയാവുക? നമ്മളാ ഫുഡൊക്കെ എപ്പോഴാണ് റെഡിയാവുക?
ഒക്കെ എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ ചോറ് മാത്രം ആകാനുള്ളൂ.
ഒക്കെ റെഡിയാണല്ലേ? ഒക്കെ ആയി, ചോറ് മാത്രമേ ഉള്ളൂ. മുജിബേ, ഇന്ന് ഫുഡ് നമ്മൾ പൊളിക്കും ഇൻഷാല്ലാ. പലവിധം സെറ്റപ്പുകളാണ്, എല്ലാതും മൂടി വെച്ച് കഴിഞ്ഞ് ഇത് തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അടി കിട്ടും, അതുകൊണ്ട് നമ്മൾ തുറക്കണില്ല. എന്തായാലും ഫുഡൊക്കെ ഗൈസ് സെറ്റ് ആക്കിന്. ആ ഇത് നമ്മളെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലമൊക്കെ ഇവിടെ സെറ്റ് ആക്കുകയാണ് അല്ലേ മൊയ്തീനെ? ഇത് ഫുഡ് ചെയ്തിട്ടല്ലേ?
തുണി ഇട്ടതൊക്കെ സെറ്റായി, പക്ഷെ ഇത് ഇന്ത്യനസിന്റെ ഇത് മറ്റേതാണ്.
അതെ, ഇത് നമ്മൾ മുതലാളി. ഇന്ന് ഓണത്തിനോടനുബന്ധിച്ച് എന്താ പരിപാടി അഫ്സലെ? എന്താ പരിപാടി അഫ്സലെ? ഇന്ന് ഓണത്തിന് എന്താ പരിപാടി?
തവളച്ചാടുണ്ട്.
ഓണത്തല്ലായിക്കോട്ടെ, അതല്ലേ?
അത് തല്ല് വേണ്ട.
ഓണത്തല്ല്, ഓണത്തല്ല്, ഓണത്തല്ല്. എന്തിനു ചെയ്യും? ഞാൻ പറയും മടക്ക് മാവിലല്ലത്. നോക്ക്, നല്ല അടിപൊളി വേണ്ട ചെയ്. അല്ലല്ല, അത് നയിക്ക്, അത് അയക്ക്, അത് അയക്ക്, അത് അയക്ക്.
ഇജ് മുന്നിലേത് കുട്ടീന്റെ ട്രൗസർ ഇട്ട് വന്നു, അതൊക്കെ മോന്റെ ട്രൗസർ.
അല്ലാഹു അക്ബർ. അല്ല അഫ്സലെ, ഇന്നെന്താ പരിപാടി ഓണത്തിനനുബന്ധിച്ച്? എന്തെങ്കിലും പരിപാടി വേണോ?
പുലിക്കളി.
പുലിക്കളിയാ?
പുലിക്കളിണ്ട്.
ആശിക പറയും എന്താ പരിപാടി ആശിക?
ഞാൻ മാവേലിയാണ്, ഇജ്ജ് വാമനനാ.
അല്ലാഹു അക്ബർ.
സുന്ദരിക്ക് പൊട്ടുതൊടൽ.
അതെ, എന്നായിക്കോട്ടെ. അപ്പൊ സ്പൂൺ റേസിംഗ് വേണ്ടേ? അല്ലേ ഉറിയടി ആയിക്കോട്ടെ, ഉറിയടി, ഉറിയടി, ഉറിയടി ആയിക്കോട്ടെടാ.
സുന്ദരിക്ക് പൊട്ടുതൊടൽ അത് ഒരു പ്രിന്റ് എടുത്ത്. അസാക്ക, സുന്ദരിക്ക് പൊട്ടുതൊടൽ ഒരു പ്രിന്റ് എടുത്ത്. അല്ല, സുന്ദരി ഫോട്ടോ.
എന്തായാലും ഗൈസ് നമ്മളിവിടെ ഫുള്ള് ഇത് സെറ്റ് ആക്കിയിട്ട് വേണം.
കണ്ണ്
ഇവിടെ മൊത്തത്തിൽ നമ്മളിത് ക്ലീൻ ആക്കിയിട്ട് നമ്മളിവിടെ വാഴയുടെ ഇവിടെ നിരത്തും. എല്ലാവരും വാഴയുടെ സെറ്റ് ആക്കിയിട്ട് ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോണത്.
ഒഴിവാക്കി നിങ്ങൾക്കുള്ള കഴിയുമ്പോ തന്നെ കളിക്കണ്ട. അങ്ങനെ കഴിഞ്ഞില്ല.
അല്ലേ?
ചെറിയ
നമ്മള് പായസം ഉണ്ടായിക്കൊണ്ടിരിക്കണ ഗൈസ്, പായസം പായസം. അല്ലാഹു അക്ബർ. അളിയ പായസത്തിന് വെള്ളം കുടിച്ചില്ല, മറ്റേ പാല് കൂടിയോ?
അങ്ങനെ പോകാറുണ്ട്.
ഏ
പാല് കുറവല്ലേ?
വിളിച്ചില്ലേ?
മധുരം.
പഞ്ചസാര ഇടണോ? പിന്നെ മധുരം.
ആ പഞ്ചസാര പഞ്ചസാര ഉണ്ടോ? നല്ല മധുരം, ശർക്കര മധുരം ഉണ്ടോ?
ഭയങ്കര ചൂടാ, നിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് നല്ല മഴ ഉണ്ടാവൂലേ?
ഓക്കെ. ആ മധുരം അളിയാ?
പഞ്ചസാര ഇട്, പഞ്ചസാര ഇട്.
ആ പഞ്ചസാര വേണ്ട.
അവിടെ
ഈ ട്രൗസർ ഒന്ന് മാറ്റി.
ഞാൻ മണ്ടക്കെടുത്ത് ഇജ്ജ് ട്രൗസർ ഇട്ടിട്ട് ഞാൻ ട്രൗസർ ഇട്ട് നടക്കണേ.
ഇത് ഓന്റെ
അണക്കെന്ത് തീരെ കഥയില്ല. ഇതെന്താ ആദ്യത്തെ നടക്കണത്?
പോരാ.
അണക്കെന്ത് തീരെ കഥയില്ല അണക്ക്?
ആ സംഭവം അടപ്രഥമന്റെ കുറച്ച് കുറവുണ്ട്, അത് പ്രശ്നമാക്കണ്ട.
എന്താ എന്താ ആ പ്രശ്നമൊന്നുമില്ല. നല്ല അടിപൊളി പായസാണ്, ഒരു കുഴപ്പമില്ലടാ. നമ്മൾ പായസം അടിപൊളി പായസം
ആ
അതന്നെ.
ആ കുറുകി വരുന്നുണ്ടല്ലോ.
ഇതൊന്ന് കുറുകണം, കുറുകല്ലേ.
ഇത് വരെ ഇവിടെ ഒരു കുഴപ്പമില്ല, എനിക്ക് സ്വസ്ഥത തരും.
അല്ലാഹു അക്ബർ. അളിയൻ ചൂടാക്കി.
അല്ല, ഞാൻ അടവാണെങ്കിൽ പറയും. അടണ്ട് റൂമിലുണ്ട്.
ഞാൻ വേവിച്ചൊക്കെ വേണ്ടേ?
ആടാ, ഞാൻ വേവിക്കണ.
അതിന് ഇതാക്കൊക്കെ വേണ്ടേ?
പായസം റെഡി കൊടുക്കുകയാണ് അളിയാ.
ഇപ്പൊ എള്ളിമലാണ് തിരുപ്പതിപ്പെടാം.
മധുരം നോക്കിയാലേ.
എടാ ഈ ബറ്റി നോക്കി ഇത്ര ഇല്ലേനോ?
ഇനിയും പറ്റും.
ആയില്ല.
ഡേ കുറച്ച് പായസം കുടിച്ചു പോടേ അളിയാ. കുറച്ച് പായസം അളിയാ, അളിയക്ക് കുറച്ച് പായസം കൊടുക്ക്.
ആയില്ലേ? പൈസ ആയില്ലേ?
യാസളിയ.
അത് കൈമാ കൊടുക്കില്ലേ?
അല്ല, അതിന്റെ അടുത്ത് വാതിൽ ഒരാളെ നിർത്തണം.
ഓക്കെ.
ഇതാണ് നമ്മുടെ സാമ്പാർ കേട്ടോ. ഇതാണ് നമ്മുടെ സാമ്പാർ കണ്ടോ?
ഓ നമ്മളെ സാമ്പാർ റെഡിയായി ഗൈസ്.
സാമ്പാർ കഷ്ണങ്ങളൊക്കെ കണ്ടോ?
ഇത് നമ്മളെ അയ്യോ ഒക്കെ സെറ്റാണ്. സാമ്പാർ റെഡിയായി. ഇനി അടുത്ത എന്താ പാസിലിക്ക?
ഇത് നമ്മളെ കൂട്ടുകറിയാണ്.
ഇത് നമ്മളെ കൂട്ടുകറി. ഓക്കെ ഓക്കെ. അപ്പൊ അതും പരിപാടി കഴിഞ്ഞു. അറംസ് അറംസേ മെല്ലെ കാണിച്ചേ, മെല്ലെ കാണിച്ചേ. ടൈമുണ്ട് ടൈമുണ്ട്. ഇതെന്താ പരിപാടി?
ഇത് നമ്മളെ രസം.
രസം. ആ ഇത് രസം, ഒരു രസം, അടിപൊളി രസം.
ഇത് നമ്മളെ അവിയല്.
ഇതെന്തൊക്കെയാണ്? ആ അങ്ങനെ അവിയലും സെറ്റായി. ഒന്ന് ഓപ്പണാക്ക് ഓപ്പണാക്ക്. അങ്ങനെ നമ്മളെ അവിയലും സെറ്റായി ഗൈസ്. പിന്നെ വേറെന്താണ്?
പിന്നെ നമ്മളെ
ഇതെന്താണ്?
ഇതൊരു ഐറ്റാണ്.
ഓന് വേറെ മൂഡിലാണ്
ബീട്രൂട്ട്.
ആ
ഇത് നമ്മളെ ബീട്രൂട്ട് ഉപ്പേരില്ലേ?
അടപ്രഥമ കുടപ്രഥമൊക്കെ കാട്ടി കൊടുക്കാണ്.
അപ്പൊ നമ്മളെ ബീട്രൂട്ട് ഉപ്പേരി.
പിന്നെ ഓനെ
വേറെന്താണ്?
ഇത് നമ്മളെ
ആ പുളിയിഞ്ചി അച്ചാറ്. ആ പുളിയിഞ്ചി
അപ്പൊ
അത് വേറെ വിഷയം.
അച്ചാറാണ് ഗൈസ്.
ആ നമ്മളെ പയറുപ്പേരി.
ഇത് നമ്മളെ അയവ പയർ ഉപ്പേരിയാണ് ഗൈസ്. ഇത് എന്താണ്?
ഇത് നമ്മളെ കാബേജ് ഉപ്പേരി.
നമുക്ക്
ഇത് കേബേജ് ഉപ്പേരി. പിന്നെ എന്താണ്?
അത് നമ്മളെ അതെ,
ചെറുപയർ ഉപ്പേരി.
കട്ടിയാവില്ലേ?
അയവ.
കട്ടിയായില്ലേ?
ഇത് വേറെന്താണ്?
ഇത് നമ്മളെ വേറൊരു പരിപ്പ് കറി.
അല്ലേ?
പരിപ്പ് കറി. പിന്നെ നെക്സ്റ്റ് ഇതെന്താ?
ഇത് മറ്റേ എന്താ ഇതിന്റെ പേര് കാക്ക? ഇതിന്റെ പേരെന്താ?
സാമ്പാർ കറി അല്ലേ?
ആ അതെ, ആ അല്ല, സാമ്പാർ കറി അല്ലേ?
ഇത് സാമ്പാർ കറി.
സാമ്പാർ തന്നെടോ.
ആ അല്ല, അത് സാമ്പാർ.
എന്തേലും ആവട്ടെ, എന്തേലും കഴിക്കണല്ലേ.
അതെ, എന്തായാലും വെറൈറ്റി കറിയാണ്.
അറിയാത്തൊരു കറി.
അതെ.
അറിയാത്തൊരു കറി എന്നാ പറഞ്ഞ റഷീദ്,
നമുക്ക് ഉണ്ടാക്കാൻ അറിയാത്തത്.
ഇത് നമ്മളെ പായസക്കറി.
ഉണ്ടാത്തൊരു കറി. അതാണ് പായസക്കറി.
ഞാൻ പായസത്തിന്റെ മാസ്റ്റർ ഞാൻ.
പായസത്തിന്റെ മാസ്റ്റർ റഷീദ് ഭായ്.
ചോറ് വേവണ്ടേ? ഇത് നമ്മളെ ചോറ് ഇട്ടാ.
ആയവ ചോറ് ഇതാ, ഒന്ന് തുറക്ക്. ആയവ നല്ല അടിപൊളി.
ഇത് എപ്പോഴും ആവുമെന്ന് പറയാം.
എന്തൊരു ക്യാമറ പൊളിയാ. ഇതാണ് നമ്മുടെ പപ്പടം. പപ്പടം കവറിൽ സെറ്റാക്കി ഗായ്സ്.
നമ്മൾ നാലിപ്പ് വാങ്ങിയിട്ടില്ല.
എന്ത്
ഇജാണ് പോയി കുറച്ച് റോസ്റ്റ് വാങ്ങി കൊടുത്ത.
എന്ത് റോസ്റ്റ്?
Robust, robust.
പഴം റോസ്റ്റ് വാങ്ങി കൊടുത്തു.
റോബസ്റ്റ് പഴം വാങ്ങാനാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ചെറുപ്പഴം കിട്ടില്ല.
ചെറുപ്പം കിട്ടിയിട്ടില്ല.
എവിടെ? ഇവിടെ എന്താ പരിപാടി?
ഇവിടെ മറ്റേ ചന്ദ്രനിലേക്ക് മംഗളയാൻ വിടുക.
കാരക്ക വീണ്, കാരക്ക വീണ്. എടാ, ഇത് സീനാട്ടോ, ആ നാട് മൊത്തം കാണുന്ന കേസാണ്.
ആ പിന്നെ
കാരക്ക വീണ്.
ഇത് ഇതിപ്പോ എന്താ കുഴപ്പമെന്താ? ഇതാ ഇത് നമ്മളെ പുട്ടാസിക്ക്, ഇത് പുട്ടാസിക്ക്, ഇത് മൊയ്തീന് കണ്ടോ, ഇത് മൊയ്തീന്. ഇതായിരിക്കണോടാ.
ട്രൗസർ അങ്ങനെ അഴിച്ചിട്ടോ വിട്ടോ ചെയ്യും.
ഇതാ അറൈസ്ഡ് എഞ്ചിനീയർ, അറൈസ്ഡ് എഞ്ചിനീയർ.
അവനാണ് കഥാനായകൻ.
ഇത് നമ്മ ശശികുമാർ.
ഇതാക്കണ മനാറിന്റെ മുതലാളി.
മനാറിന് മലയാളി എവിടെ? ഓനല്ല, ഓൻ നമ്പർ 2 ആളാണ്. എങ്ങനെ മനാർക്ക് വരുവന്?
ഓൻ ആദ്യം മനാറിൽ മനാറിന്ന് രാജിവെച്ച് വന്നാണ്.
അല്ലല്ല, ഓ മനാറിലല്ല, ഓ നമ്പർ 2 മലയാളിയാണ്.
ഇല്ല, ആ നമ്പർ 2 ഇട്ടുകൊണ്ട് ഒരു കളി മനാർത്ത മുതലാളിക്ക് വേണം.
ഓ നമ്പർ 2 ഓന് നമ്പർ 2-ല് അറൈസർ എഞ്ചിനീയർ ആയി കഴിഞ്ഞിന്. ഇനി നമ്പർ 2 തന്നെ വിടൂല.
നമ്പർ
ഓൻ അറിയ
മനസ്സിലായോ? ഇത് ടേസ്റ്റ് ഉണ്ട്.
2 ഞാൻ വിടുള്ളൂ. നമ്പർ 2 ഇട്ട് ഒരു കളിയില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു തന്നെ, ഞാൻ മനാറിലൊന്നും ഞാൻ പോകില്ല.
എന്ത് മാലിഷ്?
ഞാൻ ഉറങ്ങിയടാ. ഇത് ഭ്രാന്ത് പിടിച്ച്, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ആ പണി ഉണ്ടാണ്ട് ഞാൻ കഴിച്ചില്ലേ.
അല്ല, ഫുഡ് കണ്ടേ, ഫുഡ് കണ്ടേ? കഷ്ടില് പൊട്ടി പട്ടി പൊട്ടിനെ.
ഇത് വലക്കപ്പിൽ ആളാണല്ലോ.
ആര് ഞാനോ? അതെന്താണ് അങ്ങനെ പറഞ്ഞത്?
ഇവിടെ പായസമല്ലോടാ.
ഇത് മറ്റേ ഭദ്രവട്ടി മറ്റേ തൂറ്റിയാൻ വേണ്ടി
ഏത് ബർത്ത്ഡേക്കല്ല, മറ്റേ അത് പക്ഷെ പൊട്ടിട്ടല്ലേ.
എന്നാ ചെറുക്കാൻ ചെയ്യ്. ആളില്ലല്ല.
ഏയ്.
ഇതായ ആളിങ്ങോട്ട് വാ.
ഇതാ നേരത്തെ തന്നെ ഇരുന്നേ ഇദ്ദേഹം. ആ ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാരും ഫുഡിൽ വെയിറ്റ് ചെയ്യണം കേസ്.
ഒരു സൈഡിൽ നിന്ന് വിളമ്പിട്ടാ. ആ റൂമിലുള്ള വിളമ്പലി.
എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ഇതേ സംഭവം എന്ത് പുളിഞ്ചി റഷിക,
എന്താണ് സുനൈദ?
ചോറില്ല.
പുളിഞ്ചില്ലേ?
ഇത്
16 കൂട്ടം വരാണ്ട്.
പുളിഞ്ചി പുളിഞ്ചി
അങ്ങനെ ഓലം വന്ന് മറ്റേത് വന്ന് എന്നൊക്കെ പറഞ്ഞ മാതിരി 16 കൂട്ടം വരാണ്ട്. ആ ഉപ്പടെ ഉപ്പുകാരനോട് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി കണ്ടില്ല.
നമ്മളതിലുണ്ടാവും.
ഉപ്പട
എല്ലാ ഐറ്റങ്ങളൊക്കെ വിളിച്ചോ?
ആ, ഞാനുണ്ടാവും, എടുത്തോ.
ആദ്യം ഇടണ്ടേ?
എന്തേ ഫസ്റ്റ് ഉപ്പട നിർബന്ധം ഉണ്ടോ?
അടേ.
ഫസ്റ്റ് ഉപ്പിടണം നിർബന്ധം ഉണ്ടോ?
അല്ല പ്രവീണ, ആ ഉപ്പിട്ടോ.
ആ മതി മതി, തുടങ്ങി മതി. ഉപ്പിടണ നിർബന്ധം ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? ആന്നില്ല.
ഉപ്പിന്റെ പ്രശ്നമല്ല, ഇനി ആ ഉപ്പ്, ഫസ്റ്റ് ഉപ്പ്.
ആ, ഉപ്പിട്ട് ഉപ്പിട് ഉപ്പിട് ഉപ്പിട്.
ആ
ഫസ്റ്റ് ഉപ്പ്.
ആ, മതി. ആ, കുറച്ച് ഇട്ടിട്ടോ.
ആ പുളിഞ്ചേരി പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇട്ട് പോ, ഇട്ട് പോ, ഇട്ട് പോ, ഇട്ട് പോ.
ഉപ്പ് കുറച്ചില്ല, കുറച്ചില്ല.
ഉപ്പേനും നെയ്യും വേണ്ടിട്ടാ.
ആരെ വെറുതെ
പപ്പടം ഉപ്പ് ഉപ്പ്.
ആയില്ല.
ആരെ വെറുതെ
വെറുതെ
മൂന്ന്,
രണ്ടായിട്ടുണ്ട്.
നാല്, അഞ്ച്, ആറ്. പോടാ, നടക്കുക, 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 അങ്ങ് നടക്ക്. നാല്, അഞ്ച്, ആറ്.
ഇതെന്താ ചെമ്പട്ടി നെയ്ച്ചോറോ?
ഇട്ട് ഇട്ട് മാറി.
അല്ല, ബിരിയാണി.
ഓരോരുത്തരിട്ടുള്ളേ.
എന്നോട് ആരാ അത്ര പറഞ്ഞ ഉപ്പിടാൻ പറഞ്ഞത്?
അത് ആടെ എല്ലാം സീനാ.
ഉപ്പിന് കുറച്ച് ഒരു കണക്കുണ്ട്.
കുറച്ച് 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 മതി, കുറച്ച് മതി. ഇതെന്തത്? ഇതെന്ത് കഞ്ഞി കുടിക്കാ?
കള്ളുടിച്ചു.
വേക്ക് പോലെ, വേക്ക് പോലെ ആടെ തിരിച്ചിട്ട്.
ഇജ്ജെന്താ ഒടുക്കട്ടുണ്ട്?
നിസാർ ഭായ്, ഞാൻ വെറുതെ കളിയില്ല.
മതി, മതി, മതി.
തിന്നാനല്ല.
ഞാൻ അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ആ, പപ്പടം പപ്പടം പപ്പടം.
ഈ സാസി എന്താ കാട്ടിക്കോ? മൂന്നെണ്ണായിട്ടുള്ളൂ, നാലായിട്ടുള്ളൂ.
അല്ലാഹു അക്ബർ, മൊയ്തി ഇവിടെ
നാലായിട്ടുള്ളൂ, നാലായിട്ടുള്ളൂ.
ഇത്.
അത് ഗീസറിട്ടു.
അല്ല, കുടിച്ചു കഴിഞ്ഞു. ഇനി വേറെന്താ?
ഇപ്പൊ എന്തായാലും അടി അടി പൊട്ടി മാറിയാലും ഇപ്പൊ ഇത് അവസ്ഥ.
ആരോ ഗീസറുണ്ട്.
ആന വെക്കാണ്ടിരിക്കില്ലേ കൊറേ? അതേ പപ്പടം നീക്കാം, ആ എലി നീക്കാം,
മാലിഷേ.
അതെ പപ്പടം നീക്കാം.
ആസിക ശരിയായ തരുന്നുണ്ടോ?
നെയ്യോടെ നെയ്യ്, നെയ്യ് വേണം, പരിപ്പ് നെയ്യ്.
ആ, കുറച്ച്
മുജീബിനെ എവിടെ ഇട്ടെന്ന് അറിയണില്ല.
നെയ്യുണ്ട്, നെയ്യുണ്ട്.
ആയിട്ട് പോയി കഴിഞ്ഞ് വീണില്ലേ? അല്ല, അച്ചാർ രണ്ടെണ്ണം വാങ്ങില്ലേ നമ്മള്?
തോരൻ എടുക്കാനടാ, അതാണ് ഫേവറേറ്റ് സാധനം. വരുന്നുള്ളൂ അഭിയായിക.
ഇതാലേ. ഇതല്ലേ?
അതാ മറ്റൊരു.
ഏ?
റയാൻ.
വൃത്തിയായി. ആ. ഇന്നലെ ഒരേ ദിവസം പണിയടിച്ചാ മതി, റൂം വൃത്തിയാക്കിക്കോളും. അല്ലാ, യൂസിനോടെ.
ഇത് അവസാനിച്ചില്ലേ? പരിപാടി അവസാനിച്ചില്ലേ? നാളെ നബീനുണ്ട് കേട്ടോ. നബീന്റെ പരിപാടി ഉണ്ട് നാളെ ഉണ്ടാവും.
എങ്ങനത്തെ പരിപാടി?
ആ, നിങ്ങക്ക് ഞാൻ തരാം. നിങ്ങള് വേഗം മുന്നിലേക്ക് ഓണക്കാരൊക്കെ വേഗം ഇരുന്നോളി.
പപ്പടം എന്താ?
ഇല്ല.
അല്ല, നബിദിന പരിപാടിക്ക്.
ദപ്പുണ്ട് ഞാൻ ചെയ്തോളാം, ദപ്പുണ്ട് ഞാൻ ചെയ്തോളാം.
ഇവിടെ ഇവിടെ.
ആ വീഡിയോ തന്നെ.
അമീൻ അമീൻ അമീൻ.
ഇത് അവിടെ പോയി കുഴപ്പിക്കോ.
അതിലെ അതിലെ വാ.
അമീൻ.
ഓക്കെ.
അല്ല, നിങ്ങൾക്ക് എടുത്ത് വെച്ചാ.
കുടിക്കോ, കുടിക്കോ.